അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തുടനീളം ക്രൈസ്തവരും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും പല രീതിയിലുള്ള പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ നീതി നിഷേധങ്ങൾക്കിരയായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതാർക്കും മറച്ചു വെക്കുവാൻ പറ്റാത്തതുമാണ്. ഇപ്പൊ ഛത്തീസ്ഗഡ് ആയാലും മണിപ്പൂരായാലും ഗുജറാത്ത് ആയാലും ഒറീസ ആയാലും ജാർഖണ്ഡ് ആയാലും മധ്യപ്രദേശും എല്ലാം നമ്മുടെ മുമ്പിൽ നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഉയർത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെയെല്ലാം കാണേണ്ട ഒരു വസ്തുത എന്ന് പറയപ്പെടുന്നത്, ഈ ഒരു ന്യൂനപക്ഷ വേട്ടയിൽ നിന്നും ഒരു പരിധിയിൽ കൂടുതലൊന്നും ഇപ്പോഴത്തെ മൂന്നാം മോഡി സർക്കാരിനെ നേതൃത്വം നൽകുന്ന എൻ ഡി എ ഗവൺമെന്റോ അല്ലെങ്കിൽ അവരുടെ പിന്നാമ്പുറ ഘടക കക്ഷികൾ, ഘടക കക്ഷികൾ എന്ന് പറഞ്ഞാൽ പാർലമെന്റ് പാർലമെന്റിലെ ഘടകകക്ഷികളല്ല, അവരുടെ സബ്സിഡറി പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള മറ്റ് സേനാ വിഭാഗങ്ങളൊന്നും പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, ഞാൻ ഇന്നലെ ഛത്തീസ്ഗഡിലെ നാരായൺപൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ തകർക്കപ്പെട്ട തകർക്കപ്പെട്ടതും പിന്നീട് പുനരുദ്ധീകരിക്കപ്പെട്ടതുമായ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട വൈദികനുമായിട്ട് സംസാരിക്കാനിടയായി. ഇപ്പോൾ അദ്ദേഹം പാലക്കാട് രൂപതാംഗമായൊരു വൈദികനും കൂടെ അവിടെ ചെന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അച്ഛന് അച്ഛനുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, അവിടുത്തെ വികാരിച്ചൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഇപ്പോഴും അവിടെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവര് മരിച്ചു കഴിഞ്ഞാൽ അടക്കാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു മൃതദേഹത്തിന് കാവലിരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സഹവൈദികരെ പറ്റിയിട്ട് ഈ അച്ഛൻ എന്നോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ മാത്രം, അതും ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി കടന്നു വന്ന ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി അടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹ സ്ഥലങ്ങൾ ഇന്നുമുണ്ട്, ഈ ഇലക്ഷൻ കഴിഞ്ഞ നാളുകളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ വേട്ട കുറയുമെന്ന് നമുക്ക് ഒരു കാരണവശാലും വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ്, ഇത് അവരുടെ ഒരു പോളിസിയുടെ ഭാഗമാണ്, അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ് ക്രൈസ്തവരെ ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു കോംപ്രമൈസിന് ഒരു കാരണവശാലും തയ്യാറാ ആകത്തില്ല. എന്നാൽ ഇവിടെ ഇത് അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഇന്ത്യ മുന്നണിയും ഘടകകക്ഷികളും ഈ കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ട്. എന്ന് പറഞ്ഞാല് ഛത്തീസ്ഗഡില് കോൺഗ്രസിനെ നേതൃത്വമുള്ള സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് നാരായൺപൂരിലെല്ലാം ഇതുപോലെയുള്ള വർഗീയ കലാപങ്ങൾ രൂപപ്പെട്ടത്. അതിനെ വേണ്ട രീതിയിൽ അമർച്ച ചെയ്യുന്നതിനോ കുറ്റക്കാർക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നതിനോ ഈ അന്ന് സംസ്ഥാനം ഭരിച്ച ഛത്തീസ്ഗഡ് ഭരിച്ച എൻ ഡി എ അല്ല സോറി ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസിന്റെ ഭരണകർത്താക്കൾ തയ്യാറില്ല. മുഖ്യമന്ത്രി ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ടൊന്ന് കാണാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. അത് തന്നെയാണ് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലും സംഭവിച്ചത്. എന്തിനേറെ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഒരു ഭരണവിരുദ്ധ വികാരത്തിലേക്ക് കടന്നു വന്ന ജനം ഈ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ നീങ്ങാനിടയായത്? അത് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും അല്ലെങ്കിൽ തൊഴിലില്ലായ്മയുടെ പേരിൽ മാത്രമൊന്നുമല്ല. ഇവിടെ വളരെ കൃത്യമായ ന്യൂനപക്ഷ വിവേകം നടന്നുകൊണ്ടിരിക്കുന്നത്, ന്യൂനപക്ഷ പ്രീണനം നടന്നുകൊണ്ടിരിക്കുക. ആ കാര്യത്തില് ഒരു വിഭാഗം, പ്രത്യേകിച്ചും ഈ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം ഭരണ കക്ഷിയായ ഇടതുപക്ഷത്തോട് എൽ ഡി എഫിനോട് പുറംതിരിഞ്ഞു നിന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പിയെ വളർത്താൻ സഹായിക്കുന്നതും അവർക്ക് വളമിട്ട് കൊടുക്കുന്നതും അവരുടെ കൂടെ ഒരു ഒരു പരിധി വരെ നിശബ്ദനായി നിന്നുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അനുകൂല നിലപാടെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ഒരു ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പറയുകയാണെങ്കിൽ അതിവിടുത്തെ ഭരണമുന്നണിയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസും ഒക്കെയാണ്. ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കളെ പറ്റി നമുക്കറിയാം. ഹമാസിനെ അനുകൂലമായിട്ട് റാലി നടത്തിയ, ഇസ്രായേൽ വിരുദ്ധ റാലി നടത്താൻ വേണ്ടി നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയെ നമുക്കറിയാം. ഇതൊക്കെ ഒരു വിഭാഗത്തിനെ പ്രീണിപ്പിക്കുമ്പോൾ മറുവിഭാഗത്തെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കാൻ ഇവിടുത്തെ ഭരണ ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും മടി കാണിക്കുമ്പോൾ മറ്റൊരു മറ്റൊരു കൂട്ടർ അവിടെ വളരുന്നുണ്ട് എന്ന വസ്തുത നമുക്ക് മറച്ചു വെക്കാൻ പറ്റുകയില്ല. അത് അങ്ങനെ വളരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വളരുന്നത് കൊണ്ട് തന്നെ ഈ ഇപ്രാവശ്യം ഇലക്ഷൻ ഒരു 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 പ്രതികൂല വിധി വന്നു എന്നതിന്റെ പേരിലോ ഒരു കാരണവശാലും ഇന്ത്യയിലെ ന്യൂനപക്ഷ മതപീഡനത്തിൽ ഒരു കുറവ് വരുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.